Hi guys, welcome back to my YouTube channel.
ശരി സാർ. ആന്ന് ബാക്കി പറയണ്ട കിടന്ന്.
അപ്പൊ നമ്മൾ ഇന്ന് ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത് നമ്മൾ ഗ്ലോബൽ വില്ലേജിലേക്ക് പോണേണ്ടതിന് ഫാസിൽക്ക് ഇല്ല ഇതില്.
ആ
ഫാസിൽക്ക കമ്പനി കഴിഞ്ഞിട്ട് ഫാസിൽക്കാടെ ഭാഗത്ത് വെയിറ്റ് ചെയ്യാന്നാണ് പറഞ്ഞത്.
ആ
ഇപ്പൊ എത്ര മണിയായി?
എത്രയായി പറഞ്ഞു കൊടുക്ക്.
ഫോൺ നോക്കണ്ടേ? മൂന്നേകാലായി. മൂന്നേകാലായി. ഫാസിൽക്കാട് ശരിക്കും ഒന്നരക്ക് കമ്പനി കഴിയും. എന്നിട്ട് മൂപ്പരാൾ ഇങ്ങോട്ട് ഒരു മണിക്ക് കഴിയും ഇങ്ങോട്ട് വരാന്നാണ് പറഞ്ഞിരുന്നത്. ഒരുമിച്ച് പോവാന്ന്. ഷർമിത്ത പറഞ്ഞ് വരണ്ടാന്ന്.
ഉം.
ഇപ്പൊ മൂന്ന് മൂന്ന് മണിയായി, മൂന്നേകാലായി. അവിടെ കട്ട പോസ്റ്റ് ആയിട്ട് നിൽക്കണ്. ഇനി നമുക്ക് പോകുമ്പോള് അല്ല അവിടെ എത്തിക്കഴിഞ്ഞാല് ആളെ റിയാക്ഷൻ റിയാക്ഷൻ എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അതിന്റെ ഇടയിൽ ഷിക്ക് കൊറേ എന്താ പറയാ മൂപ്പിച്ചിട്ടുണ്ട്, പായിട്ട് കിടന്നോളാനൊക്കെ പറഞ്ഞിട്ട്.
റിയാസിന്റെ വീഡിയോ ഒക്കെ എടുക്കണ്ട ഞങ്ങൾ നേരെ നേരെ വീഡിയോ ആയിട്ട് ചെന്നാൽ മതി. അപ്പൊ റിയാസ് ഇത്തിരി കുറഞ്ഞു കിട്ടും.
സെറ്റാക്കാം.
ഓക്കെ.
പിന്നെ അവിടെ എത്തിയിട്ട് കാണിക്കാം. ഞങ്ങള് ബസ്സിൽ കയറിയിട്ടുണ്ട്. ഇത് റാഷിദിയക്കുള്ള ബസ്സാണ്.
ആ,
അതെ, എവിടെ പോണം?
എമിറേറ്റ്സ് മെട്രോ സ്റ്റേഷൻ കേട്ടോ.
ആ, ഇവിടെ നമ്മ ഇനി മാറി കയറോ?
ഇല്ലല്ല, അവിടുന്ന് റാഷിദിയേക്ക് പോണം, അതിന് മെട്രോ കയറണം.
അപ്പൊ അവിടെ നിന്ന് എങ്ങനെ പോകും?
അപ്പൊ ഓക്കെ.
ഏ അപ്പൊ ഡയറക്റ്റ് ഇങ്ങോട്ട്
റാഷിദിക്ക് എന്നിട്ട് അവിടുന്ന് ബസ് എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്.
നമ്മള് ഫാസിൽ ഖാനെ നോക്കിയിട്ടാണ് പോണത്. എക്സ്പ്രഷൻ
ഇങ്ങോട്ട്
ഇതല്ല. ഓ show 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 പട്ടി ഷോ പട്ടി ഷോ പട്ടി ഷോ.
ഇത്രയും നേരം ഇത്രയും നേരം എന്ത് പോസ്റ്റ്?
എന്നെ പോസ്റ്റ് ആക്കും പോരെ പട്ടിഷോ.
വെറും പോസ്റ്റ്.
എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല പോസ്റ്റ്, വെരി ഗുഡ് പോസ്റ്റ്. ഒരു മണിക്ക് ഒന്നര മുതലേ അവിടെ വെയിറ്റ് ചെയ്യാൻ തുടങ്ങി. ഇപ്പൊ സമയം നോക്ക്, സമയം.
ഇങ്ങനെയൊക്കെ നമ്മളെ കൊണ്ട് പറ്റുള്ളൂ.
പിന്നെ നമുക്ക് മെട്രോയില് കേറാം. കൊറേ നാൾക്ക് ശേഷമാണ് നമ്മൾ റാഷിദിയ വന്നിറങ്ങണത്.
യെസ്, റാഷിദിയിൽ അങ്ങനെ വീണ്ടും എത്തിയിരിക്കുകയാണ്.
ഞങ്ങള് കുറച്ച് നാൾ മുമ്പ് റാഷിദിയയിൽ ഉണ്ടായിരുന്നതിന്.
അപ്പൊ നോട്ട് ചെയ്ത് വെച്ചോ, റാഷിദിന്ന് one zero two gate number eleven one zero two ബസ്സാണ് ഗ്ലോബൽ വില്ലേജിലോട്ട് പോകുന്നത്. ഓക്കെ, മാൻസ് മാൻസ്
ഗ്ലോബൽ ഗ്ലോബൽ വില്ലേജ്. പിന്നെ ഉണ്ടല്ലോ റാഷിദിയയിൽ ഇവിടെ ഒരു അടിപൊളി ഷവായി കിട്ടണ സ്ഥലമുണ്ട്. കാശ്മീർ പോയിന്റ് അല്ല അത്? അവിടുത്തെ ഷവായി പൊള്ളിയാണ്. ഒരിക്കൽ കൂടി വന്നിട്ട് കഴിക്കണം എന്നുണ്ടായിരുന്നു. പക്ഷെ പിന്നീട് ഇപ്പോഴാണ് റാഷിദിയക്ക് എത്തിയേക്കണത്. പക്ഷെ എന്തായാലും ഇപ്പൊ ഷവായി കഴിക്കൂല. നമുക്ക് ഗ്ലോബൽ വില്ലേജിലേക്കുള്ള ബസ് ബസ് ഇപ്പൊ വരൂല, മൂന്നേ മുക്കാലിനാണ് വരുന്നത്.
അപ്പൊ ഗൈസ്, ഇതാണ് ഗ്ലോബൽ വില്ലേജിലോട്ട് നിങ്ങൾ പോകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇതൊന്ന് നോട്ട് ചെയ്ത് വെച്ചോളൂ, ഉപകാരം വരും. കാരണം വൺ സീറോ ടു റാഷിദിയ ബസ് സ്റ്റേഷനിൽ നിന്ന് വൺ സീറോ ടു ബസ്സാണുള്ളത്. നിങ്ങൾ യൂണിയനിൽ നിന്നുണ്ട്, അൽഗുബൈബിൽ നിന്നുണ്ട്, അതേപോലെ തന്നെ Mall of the Emirates, Satwa bus station എന്നിവിടങ്ങളിൽ നിന്നാണ് ഗ്ലോബൽ വില്ലേജിലോട്ട് ബസ് സ്റ്റേഷൻ ഉള്ളത്. കണ്ട, ഇവൾക്ക് പറയാൻ പറ്റാത്തതുകൊണ്ടുള്ള എന്താ പറയുക, കുശുമ്പ് കുശുമ്പ് കണ്ട.
അല്ല, ഞങ്ങള് ഞങ്ങളെ ബസ്സിന് വരാന് മുപ്പത്
അപ്പോ one zero two, one zero three, one zero four, one zero six, one zero eight ഇതൊക്കെ പല സ്റ്റേഷനിൽ നിന്ന് കണ്ടില്ലേ. Satwa, Mall of Emirates, Al Ghubaiba, Union bus station, Rashidiya bus station. ഇപ്പൊ ഞങ്ങളുള്ളത് റാഷിദിയ ബസ് സ്റ്റേഷനിലാണ്.
റാഷിദിയാണ്.
സോ വൺ സീറോ ടു ആണ് ബസ്.
പക്ഷെ
ഇനിയിപ്പോ നാലേ മുക്കാലിനാണ് ബസ് വരുന്നത്. അതുവരെ ഒരു
അത് ഞങ്ങളെ ഉണ്ടായിരുന്ന ബസ് നാലേ മുക്കാലിനാ, മൂന്നേ മുക്കാലിനല്ലേ?
നാലേ മുക്കാല്, മൂന്നേ മുക്കാലിഞ്ഞ് നാളെ.
നാലേ മുക്കാൽ. ഞങ്ങൾ അരമണിക്കൂർ ഇവിടെ ഇരുന്ന് ഇരുന്ന് സമയം കളയണം.
ഓക്കെ ഓക്കെ സെറ്റ്. അവിടെ റൊമാൻറ്റിക് കപ്പിൾ ഇതാ സെൽഫായിട്ട് പിക്ചറൊക്കെ എടുത്ത് കളിക്കുന്നുണ്ട്.
എപ്പോഴും ഡെസേർട്ട് സഫാരിക്ക് പോയപ്പോഴും ഞങ്ങൾക്ക് ബാക്ക് സൈഡിൽ അഞ്ച് സീറ്റ് രണ്ടായിരുന്നു. ഇപ്പോഴും ഞങ്ങൾക്ക് അഞ്ച് സീറ്റ്. ഞങ്ങള് കുറച്ച് സ്റ്റെപ്പുകളൊക്കെ വാങ്ങി.
We are rich. We are rich.
ഇല്ല, എനിക്കിഷ്ടല്ല. എനിക്ക് മറ്റേ ചിപ്സ്
എനിക്കറിയാ, ഒറ്റക്ക് മേടിക്കാൻ എന്തേലും ഒമാൻ
പെണ്ണ് ഒമാൻ ചിപ്സ് അല്ലേ? പെണ്ണിന് ഗ്ലോബൽ വില്ലേജിനെ കുറിച്ച് പറയാനായി
ഒരുപാട് നേർച്ചകളും വഴിപാടുകളും കഴിഞ്ഞ അവസാനം അവൾ പോവുകയാണ് സുഹൃത്തുക്കളെ, അതും
വഴിപാടുകളും.
ചാത്തൻ സേവൊക്കെ ചാത്തൻ സേവൊക്കെ കഴിച്ചിട്ട് നടപ്പിൽ നേടിയെടുത്തതാണ്.
ഗ്ലോബൽ വില്ലേജിലേക്ക്. അതെ,
ഇനി എത്ര ടൈം? കുറെ ടൈം ഇരിക്കണോ?
ഇനി ഒന്നര മണിക്കൂർ ഒന്നര മണിക്കൂർ യാത്രയാണ്.
ഒന്നര മണിക്കൂർ.
അത് നമ്മൾ അതിനുശേഷം നമ്മൾ എത്തിച്ചേരുകയാണ് എവിടേക്കാണ്?
Shermintha കണ്ണിലെണ്ണ ഒഴിച്ച് കാത്തിരുന്ന
അതെ അതെ,
Global village.
ഇനി എവിടേക്കെങ്കിലും കാത്തിരിപ്പുണ്ടോ? അടുത്ത ആഴ്ച നോമ്പാണ്.
പ്രത്യേകിച്ച് നമ്മള് ഇവിടെ നമ്മളെ കാത്തിരിപ്പെല്ലാം അവസാനിച്ചു.
അതോടെ ഇതോടുകൂടി ഞങ്ങളെ കഥ അവസാനിച്ചിരിക്കുകയാണ്.
പെരുന്നാളിനപ്പൊ പ്രോഗ്രാമില്ലേ?
എന്നാൽ നമ്മുടെ
ഒരു മാസം കഴിഞ്ഞിട്ടല്ലേ?
അപ്പൊ അതിന്റെ ഇടയിൽ ബൊഫെക്കൊന്നും
അടുത്ത നമ്മുടെ അല്ലല്ല, നമ്മൾ നോമ്പ് തുറ വരുന്നുണ്ട്.
ഉം നോമ്പുണ്ടല്ലോ.
അതെ, ഫജീന്റെ ബർത്ത്ഡേ ഉണ്ട്.
ഫജീന ബർത്ത്ഡേ വരുന്നുണ്ട്.
നോക്കിയിരിക്കും.
അതെ, we are waiting, we are waiting.
Meeting
കണ്ണിലെണ്ണ ഒഴിച്ച്.
അതെ
ഇതാ കൊടുത്തല്ലോ ചിപ്സ് അല്ലേ?
അതെ അതെ, ഞങ്ങൾക്ക് വാങ്ങിയ ചിപ്സ് ഒറ്റയ്ക്ക് നിന്നു.
അത് കുഴപ്പമില്ല.
ആ, ഇയാൾക്കുള്ളത് കൊച്ചോന് കൊടുത്തില്ലേ?
അത് ഇച്ചതൊറ്റക്ക് തന്നെ തീർക്കുന്നു.
ഇവർക്കൊക്കെ ഓരോന്ന് എടുത്തു കൊടുക്കാൻ ആൾക്കാരുണ്ട്.
ആ ജ്യൂസ് എവിടെ കുടിച്ചേ?
ഈ ആദ്യം ഒന്ന് എന്തേലും നാക്ക് അപ്പോഴേക്ക് ഇവർക്ക് മുന്നേ തന്നെ ഉണ്ടല്ല ഒരാൾ എടുക്കാൻ ക്യാമ്പ് എല്ലാം സെറ്റ് ആക്കണം കേട്ടോ. അപ്പൊ വീഡിയോ എടുക്കില്ല.
പറയുന്ന ആളിപ്പോ ചാനല് പൂട്ടിയിരിക്കല്ലേ?
ആ ഞാൻ എനിക്ക് ടൈമില്ലാണ്ടാണ്.
ഓ, അങ്ങനെ ടൈമില്ലാണ്ട് എത്ര ആൾക്കാർ ജീവിക്കുന്നുണ്ട്.
അനക്ക് പിള്ളേരുടെ ടൈമിൽ ഈ ആദ്യം ഇത് ചെയ്യ്.
ഞാൻ ചെയ്യണ്ട്.
ഞാൻ മോണിറ്റൈസേഷൻ ഒരാക്കി നിർത്തില്ലേ?
എന്ത് എന്തേലും പറഞ്ഞു കഴിഞ്ഞാണ്ടല്ലോ എനിക്ക് എനിക്ക് മോണിറ്റൈസ്, എനിക്ക് കാശ്.
മോണിറ്റൈസേഷൻ ആ എനിക്ക് ഇന്ന് വീഡിയോ ഇട്ടാലേ അതിന് കാശാണ്.
ഞാൻ പണ്ടേ ഫേമസ് ആണല്ലോ.
ആ പിന്നല്ലാണ്ട്.
ഞാനേ മറ്റേ വാട്സപ്പിൽ സ്റ്റിക്കർ വന്നപ്പോ ഞാൻ ചോദിച്ചേ, സ്റ്റിക്കർ ഇതെങ്ങനെ സെറ്റ് ചെയ്ത് ഈ വി I പികൾക്ക്?
അത് മോണിറ്റൈസേഷൻ വന്നാലേ കിട്ടുള്ളൂ.
ആ അതെ, അതറിയില്ല എനക്ക്.
ആ, അതല്ലേ പറഞ്ഞേ.
അവനക്കറിയാ ഇല്ലാത്തതാണോ പിന്നെ.
ആ, എനിക്കറിയില്ല, ഒന്നും കളയില്ല കേട്ടോ.
ആ മോണിറ്റൈസേഷനകത്ത് സെലിബ്രിറ്റീസ് മാത്രമുള്ളതാണത്, അറിയില്ലേ?
ഞാൻ അടുത്തത് അല്ല,
എന്തായാലും സ്വന്തം ഭർത്താവ് വേണ്ട വിലയില്ല.
ഇത് കുറച്ച് ദിവസം തന്നെ അനങ്ങി കിട്ടാണ്.
എന്തേലും എന്തേലും എന്റെ ചാനൽ പുച്ഛിക്കാൻ ഭയങ്കര അഹങ്കാരം. എന്തേലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് മോണിറ്റൈസേഷൻ ഉണ്ട്, അതാണ് ആകെയുള്ളൊരു ഡയലോഗ്.
ആ ആ അതെ.
എനിക്ക് പൈസ വരുന്നില്ലേ?
ആ ഈ ആദ്യം ഈ ആദ്യം എന്റെ അടുത്തേക്ക് എത്ത്,
കൊല്ലങ്ങളായി വീഡിയോ ഇട്ടിട്ട്.
അതെ,
എന്നിട്ട് എന്നിട്ട് സംസാരിക്കും.
ഞാനും കൂടി ഉള്ള കാരണമാണ് അതിൽ മോണിറ്റൈസേഷൻ ആയത്.
ആ അപ്പൊ അള്ള പടച്ചോനെ വിള കയറ്റിയതാണ് ഞാൻ ചെയ്ത തെറ്റ്. ഞാൻ തന്നെ പറഞ്ഞോണ്ടിരിക്കും. അങ്ങനെ ഞങ്ങൾ അല്ല, ഷർമിയുടെ സ്വപ്നം യാഥാർത്ഥ്യമായി.
പറഞ്ഞ് പറഞ്ഞ് ഇനി അത് ഇനി
സ്വപ്ന നഗരമായ ഗ്ലോബൽ വില്ലേജിലേക്ക്
ഗ്ലോബൽ വില്ലേജിലോട്ട്. അവിടെ എത്തിയറിയാ ബാക്കിയുള്ളത്.
മറ്റേ ഇവിടെ
അതിനിഗൂഢമായ യാത്ര.
ഇതാ മറ്റേ മുട്ടായി.
എന്ത് കൈ
ഇതൊന്നും കഴിക്കൂലേ? തള്ള വൈബ്.
എന്നിട്ട് പറയും നിങ്ങള് പോരാ,
നിങ്ങൾ ശരിയില്ല.
നിങ്ങള് ശരിയില്ല എന്ന് പറയും.
വേണ്ട, ക്യാമറ ഒക്കെ സ്റ്റാച്ചു പോലെ ഇരിക്കും. ആഷിഖിന്റെ വാച്ച് ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടോ?
അത് അവർക്ക് മുന്നേ മനസ്സിലാക്കി. ഇപ്പൊ തന്നെ അറിയിക്കുന്ന ആവശ്യമൊന്നുമില്ല.
ഓൽക്ക് രണ്ടുപേർക്കും ഒരേപോലെ. അതാ മരം പോലെ ഇരിക്കും പിന്നുള്ളവരൊക്കെ, മരം പോലെ. ഇത് മറ്റേ പിള്ളേർക്ക് കെട്ടണ വാച്ച് പോലെ ഇല്ലേ? ഇതിപ്പോ
Bloody bloody full. This is
ഞാനന്നേ സഫാരിക്ക്
G ഷോക്കിന്റെ
G Shock
ആണോ?
മറ്റേ ജി ഷോക്കിന്റെ പിന്നല്ലാണ്ട് മറ്റേ ചെറിയ പിള്ളേരൊക്കെ കിട്ടൂലേ മൂക്കിൽ ചിലക്കണ
special edition. ആ
ആ, അതാണ് അതാണ് ഞാൻ സത്യേറ്റും ഞാനെന്താ വിചാരിച്ചെന്നറിയോ?
കണ്ണാപ്പികളാണ്, കണ്ണാപ്പികൾ.
ഞാനെന്താ വിചാരിച്ചെന്നറിയോ? ഡെസേർട്ട് സഫാരിക്ക് പോയപ്പോ ഈ പഹയനെന്താ ഇങ്ങനെ പിള്ളേർക്ക് കെട്ടണ വാച്ച് കെട്ടണ? ഞാൻ ചോദിച്ചില്ല. ഞാൻ അപ്പഴും
ആ, ഇത് നല്ല കമന്റ്സ്, ഇത് നല്ല കമന്റ്സ്.
കളറ് കളർ
ജി ഷോക്കിന്റെ ടീം വന്നാ തല്ലു, ഉറപ്പണ കാര്യം.
ആ, ഇത് അതിന്റെ വാച്ചല്ലേ? ഇത് പിന്നെ ഒന്നിന്റെ അല്ല. ഇരുപത് റംസ്, ഇരുപത് റംസിന് നെസ്റ്റോന്ന് കിട്ടിയാണ് ഓഫർ.
അൾട്രാ അൾട്രാ പ്രോ ഇരുപത് റംസ് അൾട്രാ പ്രോ പലതും പറയും. എന്താണെന്നറിയോ, കാശുകാരെന്ന് കാണിക്കും ഞങ്ങൾ വളരെ സിമ്പിളാണ്.
അതെ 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 അതെ,
സമയം എത്രയായാലും സമയം എത്ര?
ഏഹ് പറയില്ല. ചാർജ് തീർന്നു, ചാർജ് തീർന്നു, ചാർജ് അഞ്ഞൂറ് ഞാൻ ചാർജ് ചെയ്യാൻ പറഞ്ഞല്ലേ, ഒന്നും ചാർജ് ചെയ്യില്ല.
വാശോടില്ല.
എവിടെ ചാർജില്ല? ഞങ്ങളെ മൈക്ക് അൺഫോർച്ചുനേറ്റ്ലി സ്വിച്ച് ഓഫ് ആയി പോയി, കാരണം ചാർജർ വെക്കാൻ പറ്റിയില്ല.
ഇല്ല, ചാർജ് ഇല്ല. നമ്മളെ വീട്ടിൽ നിന്ന് ഇറങ്ങിയ മുതലല്ലേ.
അല്ല, ഇവിടെ കുറച്ചുള്ളൂ.
ആ അരമണിക്കൂർ
എല്ലാരും ഉറങ്ങണ്ടല്ലോ. എത്തിയോ?
അങ്ങനെ നമ്മൾ സ്ഥലത്തെത്തിയിരിക്കണ. യെസ്,
പൊളിച്ച് ആണ് പോവുള്ളൂ. ഒരു മണിക്കാണ് ലാസ്റ്റ് ബസ്.
അതെ ഗൈസ്, നമ്മളിവിടെ എല്ലാം അടിച്ചു പൊളിച്ച് എല്ലാം തകർന്ന് പറഞ്ഞ് പറിച്ചൊക്കെ.
അപ്പൊ ഒരു മണിക്ക് റാഷിദിയേക്ക് ലാസ്റ്റ് ബസ് കിട്ടും കേട്ടാ, നോട്ട് ചെയ്ത് വെച്ചോ.
Okay.
Okay
Are you happy Sharmitha? Sharmitha ഉള്ളി അല്ല, പിച്ചുവിനെ കേറ്റണില്ലേ? നല്ല തന്ത.
ഹബീബി.
നമ്മളിതേ അവിടക്ക് നടന്നുകൊണ്ടിരിക്കയാണ്. ഷിക്കു ആദിക്ക് പറഞ്ഞത് മൂന്ന് കിലോമീറ്റർ ബസ് ഇറങ്ങിയിട്ട് നടക്കാനുണ്ടെന്നാണ്.
ഞാനല്ലേ പറഞ്ഞത് ഗൂഗിൾ ഗൂഗിൾ.
ഓ, ഗൂഗിളിൽ നോക്കി സത്യം പറഞ്ഞിരുന്നല്ലേ.
പക്ഷെ അവരുദ്ദേശിച്ചതിന്റെ ഉള്ളിൽ നടക്കാനായിരിക്കും, അതുണ്ടായി.
ഏ കാണ് അതിൻ്റെ ഉള്ളിലേക്കാണ്. അപ്പൊ ബാക്കിയുള്ളത് ഇങ്ങനെ നടന്ന് നടന്ന് ഞങ്ങൾ വീഡിയോസ് കാണിക്കുന്നത്. ഇടയിൽ കുറെ സംഭവങ്ങളൊക്കെ ഫാസിൽക്കാണ് മറ്റേത് വലിയ ഡാൻസ് ഒക്കെ ഇൻസ്റ്റയിൽ status.
എന്നാലാണ് ഫാസിലിന്റെ ഒക്കെ കുറച്ച് കൂടുതൽ വ്യൂസ് കിട്ടുള്ളൂ.
Global village gate of the ബാക്കിയാണില്ല.
അല്ല, നമ്മൾ ടിക്കറ്റ്
ടിക്കറ്റ് എടുക്കണം.
ആ ടിക്കറ്റ് ഇവിടെ ഇവിടെ യാ അല്ലാ.
എവിടെയാണ്? ഇവിടെ അല്ലേ?
ആ അതെ ഇവിടെ ഇവിടെ ഇവിടെ. ഇന്ന് മുപ്പതായിരിക്കും, വീക്കെൻഡ് ആയതുകൊണ്ട്. അതാ ആ പന്ത്രണ്ടാം തീയതി ഇന്നലെ.
അപ്പൊ പന്ത്രണ്ടല്ല? അല്ല, ഞാനന്ന് വന്നപ്പോ പന്ത്രണ്ടായിരുന്നല്ലോ.
ഇജാരപ്പള വന്നു?
ഫാസിൽക്കയും അതുപോലെ വാപ്ച്ചിട്ടൊക്കെ
Family fun pass,
പെണ്ണുങ്ങളെ കാണിച്ചു കൊടുക്ക്.
wonder pass,
Public holidays.
എവിടെ?
get your pass here any day
തിരക്കണ്ട, ticket എടുക്കാനുള്ള തിരക്കണേ കാണുന്നത്.
Sunday.
അങ്ങനെ ഇതേ നമ്മൾ ടിക്കറ്റൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഇതേ ക്യൂ നിന്നുകൊണ്ടിരിക്കുകയാണ്. അടുത്തത് നമ്മളുടേതാണ്.
I'm sorry, two year old, less than two year.
അവരെ പറ്റിച്ച് രണ്ട് വയസ്സ് പറഞ്ഞിട്ട് പറ്റിച്ച്. എനിക്ക് രണ്ട് വയസ്സല്ല, രണ്ട് വയസ്സ് കഴിഞ്ഞിട്ട്.
Yeah, yeah, yeah.
അങ്ങനെ ഞങ്ങള് നാല് പേർക്കുള്ള ടിക്കറ്റ് എടുത്ത് ഇനി ഇവിടുന്ന് കയറ് വഴി ചാടാൻ പറ്റൂല. എനിക്ക് റൈഡിലൊക്കെ കയറണമെന്നുണ്ടായിരുന്നു, പക്ഷെ അതിന് എന്താ പറയാ ഒരാൾക്ക് വൺ ഫിഫ്റ്റി ദിർഹംസ് ആണ് അങ്ങനെയാണ് പറഞ്ഞത്. സോ അത് നടക്കൂല. വേറെ ട്രോളിയിൽ കൊണ്ടുവരുന്നത്.
ഹലോ, ഇതിന്റെ ഡ്രൈവിംഗ് ലൈസൻസ് എന്റെ അടുത്തില്ല. ഇതിന്റെ ലൈസൻസ് എന്റെ അടുത്തില്ല.
ഇനി ലൈസൻസ് എടുക്കണം ഒരു വർഷം കഴിഞ്ഞ്.
ആ, ഇത് ഹെവി ലൈസൻസ് വേണോ?
ഇത് ഉന്തണോടത്ത് കൂടെ അല്ല പോണത്.
ആശിക്കവിടെ നിന്നാ
Yeah, the shoe, the uh, ticket mana fee, في
മനഫി
മനഫിയോ
مشكل
എന്തൊക്കെ ചാടി പോണത്?
നമ്മളെ മലയാളി വ്ളോഗേഴ്സ് ആണ്.
انت شو آه، شو حبيبي شيء انا يجي ticket ما في in the ticket counter, okay, and the baby ticket شو في في مشكل
ഷൂ ഷൂ ഹാദാ അഫി എന്താ ആ lady.
സത്യത്തില് ബേബിക്ക് രണ്ടു വയസ്സിൽ കൂടുതലായി.
مشكلة في
പക്ഷെ ആഷിക്ക് അവരെ പറ്റിച്ച് വിദഗ്ധമായി പറ്റിച്ചിരിക്കുന്നു.
ആ, അവിടെ അവിടെ പോയിട്ട് ഉറക്കം പറ.
ആനെ
അവിടെ
شو انت
ഞങ്ങളിപ്പൊ എനർജിക്ക് വേണ്ടിയിട്ട് അതെ കൊയഞ്ഞി
ഞങ്ങള് നടന്ന് ക്ഷീണിച്ചു ഞങ്ങള്. അപ്പൊ ഞങ്ങളൊരു നടന്ന് ക്ഷീണിച്ചു. ആ, നമ്മള് നടന്ന് ക്ഷീണിച്ചു.
ചായ് ചായ്
ക്ഷീണിച്ച് അള്ളാഹു സൈഡാക്കിക്കോ സൈഡാക്കിക്കോ.
കറാക്ടി കറക്ടി ഇത് കണ്ടു കഴിഞ്ഞപ്പോ
ഹലോ
ചുനത് വേണമെന്ന് പറഞ്ഞിട്ട് കരയുന്നുണ്ട് ഇവിടെ.
വൺ എന്താ വേണ്ടേ? നോർമലി ഗ്ലാസ് ഒരു നാല് കരക്ക് എടുക്കാം.
ആ
നാല് കരക്കൊന്നും വേണ്ട, മൂന്ന്.
അല്ല നാല് കരക്കല്ലേ, സോറി, എനിക്ക് വേ- മൂന്ന് കരക്കില്ലേ, മൂന്ന് കരക്ക്.
ഇവനെന്തോ കണ്ടിക്കണ അവിടെ.
ആ അതന്നെ എന്റെ പൊന്നെ കൊണ്ട് പണി.
വിട്ടെ.
അപ്പൊ ഞങ്ങള് ലിച്ചിയും പിന്നെ സമൂസ, ഇവര് ചായ, ഞാൻ മുട്ട പപ്സ് ഓക്കെയാണ്.
ആ, ഇനി വലിച്ചു നോക്കി. ഇതിന് ഒന്നും കൂടി ഒരു ചെറിയ തുളക്കൊരു എയർ വേറെ പോലില്ലല്ലോ.
അവിടെ പോയിട്ടുണ്ട്, എന്തൊക്കെയോ പോക്കറ്റിക്ക് എടുത്തിട്ടുണ്ട്. ചായക്കാർ അത് കൊഴപ്പില്ല, Shermiത്ത കഴുകിത്തരും. നമ്മളിതേ ഉള്ളി കയറാൻ വേണ്ടി പോവാണ്. ഇത്രയും തിരക്കുണ്ട്. രാത്രി ആവുമ്പോഴാണ് ഇതിന്റെ ശരിക്കുള്ള ഭംഗി, ലൈറ്റ് ഒക്കെ കത്തിച്ചിട്ടുള്ള ഭംഗി വരാ. നമ്മള് വി ഐ പി, നമ്മ വി ഐ പി കൂടാണോ പോണേ? R I P V I P അല്ല, sorry guys, V I P അല്ല.
ഉള്ളിൽ കയറിയിട്ടുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഈ വീഡിയോയുടെ കൂടെ തന്നെ അപ്ലോഡ് ചെയ്യാൻ പറ്റില്ല, കാരണം വീഡിയോ ഭയങ്കരമായിട്ട് ലെങ്തി ആവും. അപ്പം ഞാൻ സെക്കൻഡ് പാർട്ടായിട്ട് അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. ബൈ.